Hello guys, welcome to my YouTube channel. നമ്മൾ ചെറിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അച്ചാറിടാൻ വേണ്ടി നമ്മൾ മാങ്ങ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ മാങ്ങ നമ്മൾ മുറിച്ചിനകത്തിട്ട് അതിൻ്റെ കൂടെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിഞ്ഞാണ് ഞാൻ ഓർക്കുന്നത് വീഡിയോ എടുക്കാന്ന്. അപ്പോൾ എന്താ ചെയ്തതെന്നറിയോ? ഞാനാണെങ്കിൽ ആ മാങ്ങ കൊണ്ടുവന്നു. അപ്പം ഞാനും കൂടെ പോയായിരുന്നു വാങ്ങിക്കാൻ. വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞ് ഞാനതിനെ ഒരു മാങ്ങ എടുത്ത് കഴുകി അതിൻ്റെ അറ്റമെല്ലാം പീസാക്കിയിട്ട് പിന്നെ നമുക്ക് അതിനെ മാങ്ങാണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ സൈഡിലെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞ് അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും മുളകും ഇട്ട് കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ അതിനകത്ത് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പ് ഞാൻ വാരിയിട്ടറിയാം. രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പല്ല, മുളക് മുളക് വാരിയിട്ടിട്ട്. അപ്പം എനിക്കൊരു പേടി, മിക്കവാറും കൂടിപ്പോലെ ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ വൃത്തികേടല്ലേ ഇതിന്. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ. അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത് തുറന്ന് നോക്കണമെന്നിട്ട്. അപ്പോൾ കുഞ്ഞിനെ വിളിക്കാം. കുഞ്ഞ് അവിടെ നിന്ന് യൂട്യൂബ് ചാനൽ കണ്ടോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ. അപ്പം നമുക്ക് വിളിച്ചു നോക്കാം. കുഞ്ഞു ഇങ്ങോട്ടൊന്ന് വന്നേ, വാ. നമുക്ക് കുഞ്ഞിനെ കാണിക്കട്ടെ. നമുക്ക് എന്ത് കുഞ്ഞ് വരുമ്പോ നമുക്ക് സർപ്രൈസ് എടുക്കാം. മാങ്ങ വേണോ? സർപ്രൈസ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. മാങ്ങ വേണോ കുഞ്ഞു? കാണുമ്പോഴേ നമുക്ക് കൊതിയെന്ന്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഈ വീഡിയോ കാണുമ്പോൾ അത്ര ചുമപ്പില്ലെങ്കിലും ഇത് ശരിക്കും നല്ല ചുമ. നമുക്ക് കാണുമ്പോ തന്നെ കൊതി എന്ന് കഴിച്ച് ഒന്ന് എടുത്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്, നല്ല സൂപ്പർ സാധനം. നമുക്ക്
എന്റെ കുട്ടങ്ക തമ്മ.
സൂപ്പർ.
അയ്യോ തമ്പി, എത്ര മുളക് വാരിയിട്ട്
വെളുത്തിട്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല രുചിയാണ്.
എണ്ണ ഒഴിച്ചോ?
തിന്നോണ്ടിരിക്കാൻ തോന്നുന്നു.